ഒക്കെ ഫുൾ സെറ്റായിട്ടുണ്ട് മക്കളെ. ഇതിലിട്ട് മണ്ണിട്ടുക, ചകിരി നിറക്കുക. ഹായ് ഗേസ്, അങ്ങനെ കുറച്ച് നമുക്ക് ഈ പൊടിനിന്റെ ഇലന്റെ ആവശ്യമുണ്ട് ഗേസ്. അത് നന്നായിട്ട് എടുത്തിട്ട് കുറച്ച് എടുത്തിട്ട് നല്ല പിച്ചി പിച്ചി അതിലോട്ടിടണം. ആ ഗേസ്, അങ്ങനെ നമ്മൾ ഒരേ ഒരുപാട് ഇലകൾ ഗേസ് ഇതിലോട്ട് നിറച്ചിട്ടുണ്ട് ഗേസ്. ഇതുപോലെ എല്ലായിടത്തും ഇല വേണം, എല്ലായിടത്തും. എന്നിട്ട് ഇതിന്റെ മുകളിൽ കുറച്ച് മണ്ണിടുക, കുറച്ച് ചകിരിച്ചോറ് ഫുള്ളായിട്ട് ഇടുക. ചകിരി പിച്ച ചകിരീന്റെ നന്നായിട്ട് ഇടുക ഗേസ്. എന്നിട്ട് മണ്ണ് ഇതും കൂടി മിക്സാക്കി ഇടുക. എന്നിട്ട് നമ്മളെ തൈകൾ വെക്കുക. ആ ഗേസ്, അങ്ങനെ അത് ചകിരിച്ചോറ് ഇതാ ചകിരി എടുക്കുക. അതുപോലെ നന്നായിട്ട് മിക്സാക്കിയിട്ട് ഈ മണ്ണും ചകിരിയും കൂടി മിക്സാക്കി വെക്കുക ഗേസ്. എന്നിട്ട് ഇതിന്റെ മുകൾക്ക് മണ്ണ് കുറച്ചും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അത് ചകിരി നല്ല മിക്സാക്കണം. ഇതുപോലെ നന്നായിട്ട് മിക്സാക്കിയിട്ട് ഇവിടെയൊക്കെ മണ്ണ് വരും. നന്നായിട്ട് മണ്ണിട്ടിട്ട് അതിൽ ചകിരിച്ചോറ് ഇതുപോലെ നന്നായിട്ട് മിക്സാക്കുക. ഓക്കെ, അങ്ങനെ ചകിരി ഇതാക്കിയിട്ടില്ല ഗേസ്. അങ്ങനെ ഇതിലോട്ട് മണ്ണ് ആഡ് ചെയ്യുക. അങ്ങനെ മണ്ണ് ആഡ് ചെയ്യുക ഗേസ്. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് പരത്തി കൊടുക്കുക മണ്ണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഗേസ് ഇത് ഫുള്ള് സെറ്റായിട്ടുണ്ട് മക്കളെ. പൊളി പൊളി അടാറ്. ഇനി കുറച്ച് മണ്ണ് ഇതിൽ സെറ്റാക്കിയാൽ മതി, ബാക്കിയെല്ലാം സെറ്റായിട്ടുണ്ട്. ഓക്കെ ഗേസ്, ഉണ്ടാ ഓരോന്നോരോന്ന് ഓവർ മണ്ണ് അമർത്താതെ ഫുൾ സെറ്റായിട്ടുണ്ട്.